ഉഴുന്നരയ്ക്കാതെ വളരെ സ്പോഞ്ചി ആയിട്ടുള്ള ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 2 ഗ്ലാസ് ഇഡ്ഡലി റൈസ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനി ഒരു 5 മണിക്കൂറോളം കുതിരാനായിട്ട് വയ്ക്കാം. നല്ല ടേസ്റ്റാണ്. ഉഴുന്ന് ഈ ഉലുവ ചേർത്ത് കഴിയുമ്പോൾ ആ ദോശയ്ക്ക് നല്ല മയവും നല്ല ടേസ്റ്റും ഉണ്ടാകും. നമുക്കിതിന് അടച്ച് വയ്ക്കാം ഒരു 5 മണിക്കൂർ. അരയ്ക്കുന്നതിന് അല്പം മുന്നേ നമുക്കൊരു കുറച്ച് അവലൂടെ അതിനെ ചേർത്ത് കൊടുക്കാറുണ്ട്. 1 ഗ്ലാസ് അവൽ, പേപ്പർ അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കാരണം കുതിർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കഴുകി അങ്ങെടുത്താൽ മതിയത്. അതല്ല നിങ്ങളിപ്പം കട്ടിയുള്ള അവലാണ് ചേർക്കുന്നതെങ്കിൽ അതിനെ ഒരു 5 മിനിറ്റോളം കുതിർത്തതിന് ശേഷം ഇതുപോലെ കഴുകി അതിൻ്റെ കൂടെ അരച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിനെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ ആണ് ഞാൻ അരയ്ക്കുന്നത്. ഗ്രൈൻഡറിലാണെങ്കിൽ കുറച്ച് ഇതിലും നല്ലതായിട്ട് അരയ്ക്കാൻ പറ്റും. ഇത് കാരണം നമ്മൾ 2 ബാച്ചായിട്ടാണ് ഞാനിത് അരയ്ക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് മിക്സി ചൂടാകാനിടയുള്ളത് കൊണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തരിയില്ലാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കണത്. അങ്ങനെ 2 ബാച്ച് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ നമ്മൾ ഓവർനൈറ്റ് പുളിക്കാനായിട്ടങ്ങ് വയ്ക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കി വയ്ക്കാം. പച്ചരിയായാലും കുഴപ്പമില്ല, ഒന്നുകൂടെ മയം കിട്ടുന്നത് അരി ഇത് ഇഡ്ഡലി റൈസാണ്. ഇനി ഇതിനെ മാവിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അടച്ച് വെച്ച് ഇനി ഓവർനൈറ്റ് അതവിടെ മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ നമുക്കിനി ഇത് തയ്യാറാക്കാം. മാവ് നന്നായിട്ട് നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം കുറവെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് പാകത്തിന് ലൂസ് ഒക്കെ എടുക്കാം. നെയ്യും എണ്ണയും കൂടെ മിക്സാക്കിയാണ് ഞാൻ ദോശയ്ക്ക് എടുക്കുന്നത്.
നെയ്യും ചേർത്ത് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. ചൂടായ കല്ലിൽ നമുക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 1.5 തവി മാവോളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒത്തിരി അങ്ങ് പരത്തുന്നില്ല. നാടൻ ദോശ നമ്മൾ ഉണ്ടാക്കിയല്ലോ, സെറ്റ് ദോശയൊക്കെ, ആ രീതിയിലിത് കുറച്ചൊന്ന് പരത്തി കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് നല്ല ഹോൾസൊക്കെ വന്ന് നല്ല മയമുള്ള രീതിയിൽ പൊങ്ങി വരുന്നുണ്ടത്. ഒരു സൈഡ് മൂത്തതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇനി അതിനൊരു ചട്നി തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, 2 പച്ചമുളക്, 2 ടീസ്പൂൺ ചട്നിക്കടല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പിടി മല്ലിയില, അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഒരുപാട് വെള്ളം ഒഴിച്ചല്ല നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ ചെറിയൊരു കഷ്ണം പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്നിക്ക് നല്ല രുചി കിട്ടും. അത് അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് കട്ടിയായിട്ട് വേണം നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട്. മല്ലിയിലയും പച്ചമുളകൊക്കെ അരച്ചുകൊണ്ട് നല്ലൊരു പ്രത്യേക രുചിയാണ്. പിന്നെ കടലയുള്ളതുകൊണ്ട് നല്ല കൊഴുപ്പും കിട്ടും ഇതിന്. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. എന്നും നമ്മൾ ഈ മുളകും തേങ്ങാ ചട്നി തന്നെ അരയ്ക്കുമ്പോൾ ഇതുകൂടെയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ നല്ലതായിരിക്കും. കടുക് വറുക്കാനായിട്ട് നമ്മൾ സാധാരണ പോലെ കരിവേപ്പില, കടുക്, മുളക് എല്ലാം നന്നായിട്ട് മൂപ്പിച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി ചട്നി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ വളരെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെയുള്ള ദോശയുടെയും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ചട്നിക്കടലയൊക്കെ ചേർത്തുണ്ടാക്കിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.